എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ.
Hi guys, welcome back. Bigg Boss ഹൗസിലെ ഈ കഴിഞ്ഞ പാവ ടാസ്ക് വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചൊരു ടാസ്ക് തന്നെയാണ്. പറയാൻ കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു നേർചിത്രമാണല്ലോ. ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാർ, ഈ ഓരോ ആളുകൾക്കും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ഫെയർ ആയിട്ടും അൺഫെയർ ആയിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ദേഷ്യം, വൈരാഗ്യം, പ്രതികാരം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ എവിഡൻ്റ് ആയിട്ട് തന്നെ ആ ഹൗസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിനെയൊക്കെ ആസ്പദമാക്കിയിട്ട് അല്ലെങ്കിൽ ഓരോ വ്യക്തികളെ ഏതൊക്കെ രീതിയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരു പ്രേക്ഷകൻ അവനെ ഇഷ്ടപ്പെടുക, അല്ലെ? അങ്ങനെ കാണുന്ന ഒരു പ്രേക്ഷകനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പുറത്ത് നടക്കുന്ന ഒരു പി ആർ ഗെയിം ഭയങ്കര മോശമാണ്. ഇത് ഞാൻ വീണ്ടും ഇത് എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാവശ്യം എവിക്ഷന് വന്നിട്ടുണ്ടായിരുന്ന ഈ കണ്ടസ്റ്റൻസിൽ ഞാനൊരു മൂന്ന് ആൾക്കാരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവരിൽ ഒരാളായിരിക്കും എവിക്റ്റ് ആയിട്ട് പോകാന്നുള്ളത്. ഒന്ന് ആര്യൻ, അക്ബർ, നെവിൻ, ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, മറ്റ് മത്സരാർത്ഥികളുടെ പി ആറുകൾ കാണിക്കുന്ന വൃത്തികെട്ടൊരു ഗെയിമുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടസ്റ്റൻസ് ഒരു ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന പി ആർ തന്നെയാണ്. എന്താണെങ്കിലും ഒരു എവിക്ഷനിൽ ആര് പുറത്ത് പോകും എന്നുള്ളത് കാണുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സോ ദയവ് ചെയ്തിട്ട് പി ആറുകളെ ഇമ്മാതിരി വൃത്തികെട്ട പരിപാടികൾ നിങ്ങൾ കാണിക്കാണ്ടിരിക്കുക. ഓക്കെ, എന്താണെങ്കിലും ഈ കഴിഞ്ഞ ടാസ്കിനിടയിൽ Adhila Noora ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ, അക്ബറിനുണ്ടായേക്കുന്ന ഒരു ബ്രേക്ക് ഡൗൺ, ഒപ്പം ശാരികേച്ചി ആദിലിനെ പറ്റി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും ഈ ടാസ്ക് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആദില നൂറൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും, കുളി.
ഉം. ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
സത്യം, ആദില പാതിരാത്രി കട്ടപ്പാറ എടുത്ത് കട്ടപ്പ കളിക്കാൻ ഇറങ്ങിയേക്കാണെന്നുള്ള രീതിയിലാണ് അനുമോളുടെ അന്തം ഫാൻസും പി ആർ ടീംസും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഇത് തന്നെയല്ലേ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇവിടെ സംസാരിച്ചേക്കുന്നത്. പിന്നെ ആദില മുമ്പ് പിന്നീട് കുത്തിയേക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇവർ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ആദിലെ നൂറ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അനുമോളെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇവരെ കാണും. കാര്യം എന്നെ പൊക്കിപ്പറ പൊക്കിപ്പറ എന്നുള്ള രീതിയിൽ വന്ന ഒരാൾ സംസാരിച്ചാൽ എങ്ങനെയാണ് ആദില നൂറയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെടുക എന്ന് അവർ തന്നെ സംസാരിക്കുന്നത്. നിങ്ങളും അങ്ങനെ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്നിട്ട് നല്ലത് പറഞ്ഞാൽ മാത്രം നിങ്ങൾ സ്നേഹം കാണിക്കുന്ന ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ? അവരെ എങ്ങനെയാണ് നല്ലൊരു സുഹൃത്തെന്ന് പറയാൻ പറ്റുന്നത്? ഇവർ തന്നെ പറയുന്നുണ്ട്, ഒരു സുഹൃത്തെന്ന് പറയുമ്പോൾ അവരുടെ തെറ്റുകൾ കൂടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ലേ സുഹൃത്തെന്ന് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ വിഷയത്തിൽ അനുമോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ നേരെ ഇവരുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയല്ലേ ചെയ്യുന്നത്, തിരിച്ചൊരക്ഷരം പോലും മിണ്ടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയാണ് അനുമോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നെ ഒന്ന് സുഖിപ്പിക്കണേ എന്നുള്ള രീതിയിൽ വന്നിട്ട് എന്നെ പറ്റി പൊക്കിപ്പറയണം എന്നുള്ള രീതിയിൽ പിന്നെ ഇവരുടെ അടുത്ത് പോയി കൂട്ടുകൂടുക. അങ്ങനെ ഒരു പരിപാടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരെന്താണ് കറക്റ്റ് കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
തോന്നുമ്പോൾ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാ- വിചാരിക്കണ്ട. വാഴയാണ് shanavas വാഴേന.
ഷാനവാസിനത് കിട്ടണം. അപ്പോൾ ഷാനവാസ് വാഴ തന്നെയാണ്. കാരണം നെവിൻ്റെ ആ ഒരു വിഷയത്തിൽ ആദിലൊരൊറ്റ ഒരാൾ കാരണമാണ് ഷാനവാസ് അവിടെ പെട്ടുപോയിട്ടുള്ളത്. അന്നെങ്കിലും മനസ്സിലാക്കാമായിരുന്നു ആദിലയുടെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത്. കാര്യം ഇവർ റിയൽ ഗെയിമേഴ്സ് ആണ്. അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗെയിമിനകത്ത് ഷാനവാസ് മറ്റേ പെങ്ങളൂട്ടി പാസം കളിക്കാൻ പോയിട്ടാണ് അവിടെ പെട്ടുപോയിട്ടുള്ളത്. എന്താണെങ്കിലും ഷാനവാസിന് കേൾക്കേണ്ടുന്ന പേര് തന്നെയാണ്.
നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്.
ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ഏ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
അങ്ങനെ തെറി വിളിക്കാനുണ്ടെങ്കിൽ നേരെ മുഖത്ത് നോക്കി വിളിക്കണം, അല്ലെങ്കിൽ രാത്രി ഒഴിഞ്ഞു മാറി ഒരു കോണി പോയിരുന്നിട്ട് രണ്ടുപേരും തമ്മിൽ കുശലം പറയുന്നില്ല. മുഖത്ത് നോക്കി പറയണം കാര്യം.
വേറെന്തോ ആളിനൊക്കെ
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ടെ, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
ഒറ്റയ്ക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞേക്കുന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്താണെങ്കിലും ഇവര് എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ ഒരാൾ പണപ്പെട്ടി എടുത്തിട്ട് പുറത്തോട്ട് പോവുക, ഒരാൾ അവിടെ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞേക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു നല്ലൊരു പ്ലാനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം എന്താണെങ്കിലും ഇത്രയും ദിവസം കിട്ടിയേക്കുന്ന പൈസ അവർക്ക് കിട്ടും. ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തെ പൈസ അല്ലേ അവർക്ക് നഷ്ടപ്പെടുകയുള്ളൂ ഒരാൾക്ക്. ബാക്കി അപ്പോഴും നൂറയോ അതിലൊരാൾ അതിനകത്ത് ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലും അതിൽ തന്നെ ആയിരിക്കും പണപ്പെട്ടി എടുത്ത് പുറത്ത് പോവുക. അപ്പോൾ ഒരാൾക്ക് ടോപ്പ് ഫൈവ് വരെ എത്താൻ കുറച്ചുകൂടെ ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ പൈസയും കിട്ടും, പണപ്പെട്ടിയുടെ പൈസയും കിട്ടും. ആ ഹൗസിനകത്ത് ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനെ കൊണ്ട് പറ്റുന്ന അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ പറ്റുന്ന രണ്ടാൾക്കാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ആദിലെ നൂറും തന്നെ. വേറെ ആർക്കും അത്തരത്തിൽ ഗെയിം കളിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാര്യം ബാക്കിയുള്ള ഏതൊരാൾക്കും ടോപ്പ് ഫൈവിലോട്ട് എത്താൻ സാധ്യതയുള്ള കാര്യം ഇതുവരെ ഒരാളുടെ അടുത്തും കൺസിസ്റ്റന്റ് ആയിട്ട് ഒരാൾക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു കണ്ടസ്റ്റൻസും ഓരോ എപ്പിസോഡിനനുസരിച്ച് ഇന്നിപ്പം നല്ലത് ചെയ്താൽ നാളത്തെ ദിവസം വന്നിട്ട് തന്തയില്ലായ്മ കാണിക്കും. അങ്ങനെയാണ് അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസും പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ തരക്കേടില്ലാതെ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോകുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് സാബുമാനാണ്.
പാവ പോയതിന്റെ അങ്ങനത്തെ വിഷമല്ല അതിലത് സിറ്റുവേഷനിലൂടെ നീ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും. അത് നീ മനസ്സിലാക്കട്ടെ, ഞാൻ നിങ്ങളെക്കാൾ നല്ല ഗെയിമറൊന്നുമല്ല. ഞാൻ എൻ്റെ കളി കളിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, അത് ഗെയിം ഗെയിമിന്റെ സെൻസിൽ എടുക്കാതെ ഉള്ളോട്ട് എടുത്തെടുത്തിട്ടുണ്ടാവണ പ്രശ്നം.
ഓക്കെ, akbar khan ഗെയിമിന്റെ സെൻസിൽ എടുക്കാത്തതാണ് പ്രശ്നം. അങ്ങനെയെങ്കിൽ ആദ്യം തന്നെ അല്ലേ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഫെയർ ആയിട്ട് വേണം ഗെയിം കളിക്കാൻ എന്നുള്ള രീതിയിൽ. ഇവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞത് സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഫെയർ ആയിട്ട് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ആദില തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചേക്കുന്ന പരിപാടികളായിരുന്നു അക്ബറിന്റെ അടുത്ത്. കുറെ ആൾക്കാർ മാസ് ബി ജി എം ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളുടെ അടുത്ത് കാണിച്ചതിന്റെ കർമ്മയാണ് എന്നുള്ള രീതിയിലൊക്കെ. അനുമോള് തന്തയില്ലായ്മ വിളിച്ചു പറഞ്ഞപ്പോൾ അതിലൊന്നും ആർക്കും പ്രശ്നമില്ല. അക്ബറിന്റെ അടുത്തോട്ട് പോയപ്പോഴാണ് എടുത്തോണ്ട് പോയപ്പോഴാണ് കുറെ ആൾക്കാർ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു കാര്യം കാണിച്ചപ്പോൾ ഇവിടെ പല ആൾക്കാരും കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടിയും അങ്ങനെ ബാക്കിയുള്ളവനെ മൂഞ്ചിച്ചുമൊക്കെയാണ് പല ആൾക്കാരും വലിയ വലിയ നിലയിലോട്ടൊക്കെ കൂടുതൽ ആൾക്കാർ എത്തുന്നത്. എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്, കൂടുതൽ ആൾക്കാർ അത്തരത്തിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ എവിഡന്റ് ആയിട്ട് ആൾക്കാർ അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുറമെ എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഓക്കെ കൂടെ നിൽക്കുന്നവനെ ഇങ്ങനെ പറ്റിച്ചിട്ടാണ് ഒരാൾ കയറി വരുന്നത് എന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരാളുടെ അടുത്തുള്ള ഇഷ്ടം നമുക്ക് കുറയും. അത് തന്നെയാണ് ആദിലെ അടുത്താണെങ്കിലും നമുക്ക് തോന്നുന്നത്. കാര്യം ആദിലവിടെ കളിച്ചിരിക്കുന്ന ഗെയിമാണ്, പക്ഷേ ആ കളിച്ചിരിക്കുന്ന സാധനം എന്താണ്? കൂടെ നിൽക്കുന്ന ഒരാളെ പറ്റിച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ആ ഒരു സാധനം നമുക്ക് ഇഷ്ടപ്പെടില്ല, ഉൾക്കൊള്ളാനും പറ്റത്തില്ല. ഇവിടെ akbar khan കരഞ്ഞു, മെന്റലി ബ്രേക്ക് ഡൗൺ ആയി. കാര്യം ഇത്രയും സ്ട്രോങ് ആയിട്ട് അധികം കരഞ്ഞ് akbar ഖാനെ നമ്മൾ കണ്ടിട്ടില്ല. ആകെപ്പാടെ ആ ഷാനവാസുമായിട്ട് മുമ്പ് ആ ഒരു അടിയും വഴക്കുണ്ടായ ആ ഒരു ടൈമിൽ ഒരിക്കൽ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതായിരുന്നു കരഞ്ഞിട്ടുണ്ടായിരുന്നത്.
അവിടെ നിന്ന് എടുത്തോട്ടാ. നീ മാത്രം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ പാവ വെച്ചത്. കുഴപ്പമില്ല, അത് ആരാണ് എടുത്തോ. അത് ഭയങ്കര ഡേർട്ടിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്. ഞാൻ അല്ല, ഞാൻ അവൾ അവൾക്കാണ് അവള് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കണ്ടോ എടുക്കുന്നത്?
അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, എടുത്ത്.
എടുത്തിട്ടില്ല, പച്ചക്കള്ളമാണ് മുഖത്ത് നോക്കി പറയുന്നത്. ഇവിടെ പ്രശ്നം, അവിടെ ഗെയിം കളിക്കുമ്പോൾ പുറത്തുനിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട് അല്ലെ? ഈ പ്രേക്ഷകരുടെ മുന്നിൽ എന്താ നമ്മൾ കൂട്ടിയും കിഴിച്ചും ഒക്കെ ഹരിച്ചും ഗുണിച്ചും ഒക്കെ നോക്കുമ്പോൾ ആദില ചെയ്തേക്കുന്ന കാര്യം എന്താണ്? തെറ്റാണ്, ഗെയിമിന്റെ ഭാഗമാണ്, ഗെയിമിനകത്ത് പറഞ്ഞേക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെയാണ് ബിഗ് ബോസ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരാളെ പറ്റിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും മോഷണം നടത്താനുള്ള ഒരു സാഹചര്യം ബിഗ് ബോസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു. നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ. ഇത് പുറമേ അധികാരം അറിയുന്നില്ല, സി സി ടി വി ക്യാമറയ്ക്കകത്ത് വല്ലതും പെട്ട ആരെങ്കിലും പൊക്കിയാൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇത്രയും ക്യാമറകൾക്കിടയിൽ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ബിഗ് ബോസ് തന്നെ അവർക്കിടയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ആ ഒരു സമയത്ത് അവരെന്ത് ചെയ്യുന്നു? ഓക്കെ, അതാണ് പ്രേക്ഷകർക്കിടയിലോട്ട് വരുന്നത്, അതാണ് അവരുടെ കണ്ടന്റ്. അത് കൃത്യമായിട്ട് ആദിൽ അങ്ങനെ ചെയ്തപ്പോൾ ആദിൽ ആ സത്യത്തിൽ അങ്ങനെ ഒരു നെഗറ്റീവ് രീതിയിലോട്ട് പോയതിന്റെ മെയിൻ റീസണും ഈ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അവിടെ ചെയ്തു കൂട്ടിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു പിക്കപ്പ് മേടിക്കണ്ടൊക്കെ വെച്ച് ഞാൻ എടുക്കില്ല, എന്റെ എടുക്കരുത് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ ഞാൻ എടുക്കാൻ വരില്ല, നീ എന്റെ എടുക്കരുതെന്ന് പറഞ്ഞു.
ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ?
അക്ബർ ബിഗ് ബോസ് സീറോ. ഞാൻ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇരുപതിനും മുകളിലുണ്ടായിരുന്നു.
അതാണ് നല്ല രീതിയിൽ ഗെയിം കളിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അക്ബർ. പക്ഷേ അവിടെ ഈ ഒരു കാര്യം ആദില ചെയ്തതിൻ്റെ ഒരൊറ്റ പേരിലാണ് ഇത് മൊത്തം നഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ കുറെ ആൾക്കാർ അനീഷിന്റെ ഫാൻസ് പറയുന്നൊരു കാര്യമുണ്ട്, അനീഷ് കരഞ്ഞപ്പോൾ അത് ഡ്രാമയെന്നും akbar khan കഴിഞ്ഞ് കരഞ്ഞപ്പോൾ അത് ഡ്രാമയല്ലേ എന്ന് പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ബ്ലൈൻഡ് ആയിട്ട് ഒരാളെ ഇങ്ങനെ ഇഷ്ടപ്പെടരുത്. സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ഈ അന്തം ഫാൻസ് ആയിട്ട് നിങ്ങൾ പോകരുത്. അനീഷിന്റെ ആണെങ്കിൽ ആരുടെ ആണെങ്കിൽ, അനീഷ് ആണെങ്കിൽ അവിടെ എന്തോരം ഡ്രാമയാണ് കാണിക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന മനുഷ്യന് അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഒറ്റ കാര്യത്തിലാണ് പറയുന്നത്, ആര്യൻ ജിസേലെ വിഷയത്തിൽ അയാൾ എടുത്തേക്കുന്ന നിലപാട് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അതർവൈസ് അയാൾ കളിക്കുന്ന ഗെയിമിലെ ഭൂരിഭാഗം സാധനങ്ങളും ഡ്രാമയാണ്, ഭൂരിഭാഗം സാധനങ്ങളും ഡ്രാമയാണ്. അങ്ങനെ ഒരു ഡ്രാമ അവിടെ കണ്ടപ്പോൾ akbar khan പറഞ്ഞതിൽ എന്താണ് തെറ്റെന്താണ്? എന്നിട്ട് അക്ബർ കരഞ്ഞപ്പോൾ അത് ഡ്രാമയാണെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എടേ, ഡ്രാമയും ഇതും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ? ഏ നെല്ലും പതിരും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരല്ലല്ലോ മലയാളികൾ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊരാളുടെ ഫാനായിക്കോ, അന്ധ ഫാനായിട്ട് ഇമ്മാതിരി പരിപാടികൾ കാണിക്കില്ല. അനീഷ് അവിടെ കാണിച്ചിരിക്കുന്ന ഡ്രാമയാണ് ഇങ്ങനെ പോയിട്ട് ഒരൊറ്റ നിപ്പ് നിന്നിട്ട് അവിടെ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് തന്നെ കാണിച്ചിരിക്കുന്ന ഒരു കാര്യമല്ലേ ഇത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ശാരികേച്ചി ആദിലിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതോടൊന്ന് കേൾക്കാം.
അതായത് ആദിൽ അക്ബറിനോട് ചെയ്ത ആ ടാസ്കിൽ കാണിച്ച കൊടുഞ്ചതി. എല്ലാ കാലങ്ങളിലും ആ, ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് പറയാറുണ്ട്, നിങ്ങൾ ടാസ്കിലൂടെ സമ്പാദിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെടുത്ത് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ മെമ്പേഴ്സ് എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്, ആ, വേണ്ട, നിങ്ങൾ നമുക്ക് അങ്ങനെ ഒരു ചതി വേണ്ട, ഞങ്ങൾ നമുക്ക് ന്യായമായിട്ടത് ചെയ്യാം, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നിങ്ങൾ എടുക്കുമ്പോൾ എല്ലാവരും പ്ലേ ചെയ്തെടുക്കുക എന്നൊരു തീരുമാനമെടുത്തു. അത് എടുക്കാനായിട്ട് അഭിനയിച്ച് ഏറ്റവും കൂടുതൽ അഭിനയിച്ചവളാണ് ആദില എന്ന് പറയുന്ന വ്യക്തി. എന്നിട്ട് അവൾ തന്നെ ആ പാവകൾ അക്ബറിന്റെ കബോർഡിൽ നിന്ന് മോഷ്ടിക്കുന്ന വീഡിയോകൾ ബിഗ് ബോസ് ഉറപ്പായിട്ടും പുറത്തുവിടുമല്ലോ, ഉറപ്പായിട്ടും പുറത്തുവിട്ടിട്ടുണ്ട്, ജനങ്ങൾ കാണുകയും ചെയ്തു. സത്യത്തിൽ ഈ ആദില എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആ ഹൗസിലേക്ക് പറ്റിയ ഏറ്റവും വ്യക്തിത്വമില്ലാത്തൊരു വ്യക്തി. ഇതിലും വലിയ പേരാണ് അവളെ വിളിക്കേണ്ടത്, പക്ഷെ വിളിക്കാതിരിക്കാം. നൂറെ ഞാനൊന്ന് പറയുന്നത്, നൂറയ്ക്ക് വ്യക്തിത്വമില്ല. Because Noora is the dummy of Adila. Adila കണ്ണുരുട്ടിയാൽ നൂറ വായടച്ചു, അതാണ് നൂറ. ആകെ വല്ലപ്പോഴും തന്നെ മിഡിൽ ഓഫ് the സീസണിൽ ഏതാണ്ട് കിടന്ന് അലറിയതല്ലാതെ നൂറ ഒന്നും സംസാരിക്കുന്നില്ല അവിടെ. തുടക്കം തൊട്ട് ഇതുവരെ ഈ സെവന്റി ഡേയ്സ് വരെ അവളൊന്നും സംസാരിച്ചിട്ടില്ല. ഒരുപാട് അൺഫെയർ എവിക്ഷൻസ് കണ്ട് നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓഫ് കോഴ്സ് ഡോക്ടർ ബിന്നി അവരുടെ അവർ അത്യാവശ്യം നല്ലൊരു ഗെയിമറായിരുന്നു. തുടക്കം തൊട്ടേ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണ്. ആൾക്കാർ അവരെ കുത്തിത്തിരിപ്പുകാരി എന്ന് വിളിക്കുമ്പോഴും അതിനകത്ത് നിന്ന് കളിക്കുന്ന കോ കണ്ടസ്റ്റൻസിന് അറിയാം അവരുടെ ഗെയിം എന്തായിരുന്നു എന്ന്. നന്നായിട്ട് സംസാരിക്കുന്നവർ മാത്രമല്ല നല്ല ഗെയിമേഴ്സ്, വഴക്കുണ്ടാക്കുന്നവർ മാത്രമല്ല നല്ല ഗെയിമേഴ്സ്. ആർക്കും ഒച്ചിടാം, പക്ഷേ സമാധാനത്തോടെ ക്ഷമയോടെ ഗെയിം അതേക്കുറിച്ച് പഠിച്ച് ഗെയിം നോക്കി മനസ്സിലാക്കി മൈൻഡ് കൊണ്ട് മൈൻഡ് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ് ബിന്നി. അവർ അൺഫെയർ എവിക്ഷനിലൂടെ പുറത്താക്കപ്പെട്ടു. ആയിക്കോട്ടെ, അൺഫെയർ എവിക്ഷന്റെ ഒരു ഘോഷയാത്രയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആദില ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴിൽ കുത്തിയാണ്. ആദിൽ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്ത ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരുന്ന നാണക്കേടാണ്. അവർ അവർ പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ സീസൺ ഫൈവിലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്, എന്ത് സൂപ്പറാണ് അവർ. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തി.
ഈ അപമാനത്തിന്റെ കാര്യം പറയുമ്പോൾ കഴിഞ്ഞ സീസണിലെ ജാൻമണി, എൻ്റെ പൊന്നോ എന്തൊരു അപമാനമായിരുന്നു, അപരാധം എന്ന് വേണം പറയാനെ കൊണ്ട് ജാൻമണി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ സീസണിൽ ഇവര് റിയാസ് അലി വന്നതിന് ശേഷം അവർ നല്ല രീതിയിൽ അതിലേക്ക് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നേ. കാര്യം അതിനുശേഷം കളിക്കുന്ന ഒരു നെഗറ്റീവ് ഗെയിം സത്യം പറയാലോ, അത്രയും നാളുണ്ടായിരുന്ന അവരുടെ ആ ഒരു ക്യൂട്ട്നെസ്, പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർക്കുണ്ടായിരിക്കുന്ന ആ ഒരു ഇഷ്ടം അത് മൊത്തത്തിൽ പോയി. അവിടെ എക്സ്പോസ്ഡ് ആവുകയായിരുന്നു അതിലൊക്കെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു എത്തിക്സും ഇല്ലാതെ ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്? സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വേറും കാച്ചറ സ്വഭാവത്തിലുടമകളാ രണ്ട് രണ്ടാണ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റി മാനം കെടുത്താനായിട്ട്.
മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുമെന്ന് ഗുരുക്ഷേത്ര യുദ്ധത്തിൽ കൃഷ്ണൻ അർജുനന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്തുള്ള പൊരുൾ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റൊന്നുമല്ല. പക്ഷേ ഇത് ഒരു കൂട്ടം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു കൂട്ടം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഈ പറഞ്ഞ വ്യക്തി തന്നെയാണ് പറയുന്നത് നമ്മൾ ഫെയർ ആയിട്ട് വേണം ഗെയിം കളിക്കാൻ എന്ന് പറഞ്ഞിട്ട് അൺഫെയർ ആയിട്ട് അയാൾ അത്തരത്തിലൊരു ഗെയിം കളിക്കുകയും എന്നിട്ട് അയാൾക്ക് അത്രത്തോളം മെന്റലി ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന രീതിയിലൊരു സാഹചര്യം ഉണ്ടാവുകയും അതിനുശേഷം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള കള്ളങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ഓൾറെഡി കുറേ നെഗറ്റീവ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഏഹ് എന്താണെങ്കിലും തൊട്ടടുത്ത ദിവസം മറ്റേ ആ ഒരു കോയിൻ സ്ക്രാച്ച് ചെയ്യേണ്ട ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ, അതിനകത്ത് നേരെ ബേൺ the coin എന്നും പറഞ്ഞുകൊണ്ട് ആദിലയുടെ ആണെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ മൊത്തത്തിൽ ആ ഒരു പോയിന്റ് അതിനകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അൺഫെയർ ആയിട്ട് കളിക്കുന്ന ആ ഒരു സാധനത്തിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. കാര്യം അത് തന്നെയാണ് അക്ബറിന് അത്രയും വലിയൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം മറ്റേ കുണുമോള് വന്നിട്ട് ബസ്സിന്റെ ജാക്കി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ തന്തയില്ലായ്മത്തരം പറഞ്ഞതാണ്. ശരിക്കും അയാൾക്ക് ഏതൊരു മനുഷ്യനാണെങ്കിലും ഉണ്ടാവൂലോടെ. അപ്പോൾ ഉടനെ അനീഷിന്റെ കുറെ ഫാൻസ് വന്നിട്ട് കണ്ടില്ലേ അനീഷിനെ ഡ്രാമ എന്ന് പറഞ്ഞു, ഇപ്പൊ അക്ബർ ഖാൻ കാണിക്കുന്ന ഡ്രാമയല്ലേ എന്ന്. എന്തുവാടെ ഒരാൾക്ക് സങ്കടം ജെന്യൂനായിട്ട് തോന്നുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റൂല നിങ്ങൾക്ക്. എന്താണെങ്കിലും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അക്ബർ, നെവിൻ, ആര്യൻ ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും എന്താണെങ്കിലും പോകാൻ പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും എവിക്ഷൻ ഞാൻ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും അക്ബർ ഖാന്റെ ഒരു നേരത്തെ ഒരു വീഡിയോ, അക്ബർ ആര്യനുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അവരൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആരെയാണ് അക്ബർ തെരഞ്ഞെടുക്കുന്നത്?
ഞാനിതില് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആര്യനാണ്.
അക്ബർ, ഉറപ്പല്ലേ?
യെസ്.
ഇത് പ്ലാൻ ചെയ്ത പോലെ വന്നില്ലെങ്കിൽ ഒരുപക്ഷെ പണി കിട്ടും. ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു.
ആ, ഉറച്ചു.
ഇപ്പോൾ നിങ്ങൾ അക്ബറിന്റെ പാർട്ട്ണറാണ്.
Akbar,
Bigg Boss.
Gold coin നഷ്ടപ്പെട്ടതിലൂടെ നിങ്ങൾക്ക് സൂപ്പർ പവറും നഷ്ടമായിരിക്കുന്നു. നഷ്ടമായത് നോമിനേഷൻ പവറാണ്. പക്ഷേ അതിനു പകരം ഇപ്പോൾ നോമിനേഷനാണ്. നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് അടുത്തയാഴ്ചയിലെ നോമിനേഷനിലേക്ക് നിങ്ങളിലൊരാളെ ഇപ്പോൾ തിരഞ്ഞെടുക്കണം. ഇതൊരു പണി സീസണാണ്.
ഞാൻ പോകും.
ഞാൻ ബിഗ് ബോസ്, ഞാൻ സെക്കൻഡ് വീക്കിലത്തെ ഇതിന് പോയി.
അല്ല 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 അല്ല, ഞാനത് തീരുമാനം എടുത്തു, സീരിയസ് തീരുമാനം എടുത്തു. ഞാൻ എടുത്തത് പറയാൻ വേണ്ടി നിൽക്കുക. ഞാൻ പൊക്കോളാം. കാരണം ഓൾറെഡി ഇപ്രാവശ്യം പുള്ളി നോമിനേഷനിലുണ്ട്. അടുത്ത പ്രാവശ്യം ആ, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല.
ഇനി മുന്നോട്ട് കാണിക്കാൻ ചിലപ്പോൾ ഈ ഒരു ക്ലിപ്പിൻ്റെ ഒരു ആവശ്യകത വന്നേക്കില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്തത്. പിന്നെ ആ ഒരു ഹൗസിനകത്ത് അത്യാവശ്യം നല്ലത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒരു ഒറ്റ പേരേ ഉണ്ടാവുള്ളൂ, അത് സാബുമാൻ തന്നെയാണ്. വേറെ ആരുണ്ട്? അൺഫോർച്ചുനേറ്റ്ലി സാബുമോൻ നല്ലൊരു ഗെയിമർ അല്ല, നല്ലൊരു മനുഷ്യനാണ്. ഒരു റിയൽ റിയാലിറ്റി ഷോ അല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത്? അതിനകത്ത് റിയൽ ആയിട്ട് നിൽക്കുന്ന ആ ഒരു റിയാലിറ്റി കണ്ടല്ലേ നമുക്ക് ഇഷ്ടം തോന്നിട്ടുന്നത്. അങ്ങനെ ഒരു റിയാലിറ്റി കണ്ട് ഇഷ്ടം തോന്നാനെ കൊണ്ട് ഒരാളെന്ന് പറഞ്ഞാൽ സാബുമോൻ തന്നെ ഉള്ളൂ, വേറെ ആരുണ്ട്? എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.